kalanjoor പാടത്ത് യുവാവ് ഭാര്യയെയും സുഹൃത്തിനെയും വെട്ടിക്കൊലപ്പെടുത്തിയത് ഫോണിൽ കണ്ട വാട്സപ്പ് മെസ്സേജിനെ ചൊല്ലിയുള്ള തർക്കമാണ്. കോന്നി kalanjoor പാടം പടയണിപ്പാറ എരുത്താപ്പുഴ ബൈജു വിലാസത്തിൽ വൈഷ്ണവിയെയും സുഹൃത്ത് പാടം Vishnu ഭവനിൽ Vishnu വിനെയുമാണ് വൈഷ്ണവിയുടെ ഭർത്താവ് ബൈജു വെട്ടിക്കൊലപ്പെടുത്തിയത്. ഭാര്യ മാറിക്കിടക്കുന്നത് കണ്ട് അന്വേഷിച്ചെത്തിയ ബൈജു വൈഷ്ണവിയുടെ കൈവശം മറ്റൊരു മൊബൈൽ ഫോൺ കണ്ടെത്തി. ഇത് പരിശോധിച്ചപ്പോൾ വാട്സാപ്പിൽ നിന്ന് അയൽക്കാരനായ Vishnu വുമായി ചാറ്റ് ചെയ്യുകയാണെന്ന് മനസ്സിലായി. നിനക്ക് അവനുമായി എന്താണ് ബന്ധമെന്ന് ചോദിച്ചപ്പോൾ വൈഷ്ണവി ഇറങ്ങിയോടുകയും Vishnu വിന്റെ വീട്ടിൽ അഭയം തേടുകയും ചെയ്തു. കയ്യിൽ വാക്കത്തിയുമായി എത്തിയ ബൈജു വൈഷ്ണവിയെ പുറത്തേക്ക് വിളിച്ചെങ്കിലും ഇറങ്ങിച്ചെന്നില്ല. തുടർന്ന് വലിച്ചിറക്കി മുറ്റത്തിട്ട് വെട്ടുകയായിരുന്നു. തടയാൻ ശ്രമിക്കുന്നതിനിടെ Vishnu വിനെയും വെട്ടി. ഗുരുതര പരിക്കേറ്റ ഇരുവരെയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി മരിക്കുകയും ചെയ്തു. തുടർന്ന് കുളിച്ച് വസ്ത്രം മാറിയ ബൈജു സുഹൃത്തിനെ വിളിച്ച് താൻ ഭാര്യയെയും സുഹൃത്തിനെയും വെട്ടിയെന്ന വിവരം അറിയിച്ചു. കൂടൽ പോലീസ് എത്തിയപ്പോൾ അനുസരണയോടെ പോലീസിനൊപ്പം പോവുകയായിരുന്നു. നായർ സമുദായത്തിൽപ്പെട്ട വൈഷ്ണവിയെ ഈഴവ സമുദായക്കാരനായ ബൈജു പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ്. ഇവർക്ക് 10 വയസ്സ്, 5 വയസ്സ് വീതമുള്ള രണ്ട് കുട്ടികളുണ്ട്. Vishnu കുറിഞ്ഞി സ്വദേശിയാണ്. അവിവാഹിതനായ ഇയാൾ മാതാവിനൊപ്പമാണ് കഴിഞ്ഞിരുന്നത്. Vishnu വും ബൈജുവും ആശാരിപ്പണിക്കാരാണ്. ഇരുവരും ഒന്നിച്ച് പണിക്ക് പോകുന്നവർ ആയിരുന്നു. ബൈജു നിലവിൽ കൂടൽ സ്റ്റേഷനിലാണ് ഉള്ളത്. ഭാര്യയ്ക്ക് Vishnu വുമായി അവിഹിത ബന്ധമുണ്ടെന്ന് സംശയിച്ചാണ് ബൈജു കൊലപാതകം നടത്തിയതെന്നാണ് പോലീസ് എഫ്ഐആറിൽ പറയുന്നത്. യുവതിയുടെ സുഹൃത്തായ അയൽവാസിയായ Vishnu വിന്റെ വീട്ടിൽ വച്ചായിരുന്നു ആക്രമം. ഇന്നലെ രാത്രി ഏറെ വൈകിയാണ് Pathanamthitta കലഞ്ഞൂരിൽ ഇരട്ട കൊലപാതകം നടന്നത്. കൊലപാതകത്തിന് ഉപയോഗിച്ചത് കൊടുവാൾ ആയിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ഇരുവരുടെയും മൃതദേഹം Pathanamthitta ജനറൽ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ബൈജുവിനെ വിശദമായി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് പോലീസ്. ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടവും തെളിവ് ശേഖരിക്കലും ഇന്ന് നടക്കും. സുഹൃത്തുക്കളായവർ തമ്മിലുണ്ടായ തർക്കവും കൊലപാതകവും കണ്ട് ഞെട്ടലിലാണ് കലഞ്ഞൂർ വാസികൾ. ഇരുവരും തമ്മിലുള്ള വാട്സപ്പ് മെസ്സേജുകളാണ് ഇത്തരത്തിൽ ക്രൂര കൊലപാതകത്തിലേക്ക് യുവാവിനെ എത്തിച്ചത്. പെട്ടെന്ന് ഇതാരാണെന്ന് ചോദിച്ചപ്പോൾ യുവതി ഇറങ്ങി ഓടുകയായിരുന്നു. അങ്ങനെയാണ് Vishnu വിന്റെ വീട്ടിൽ അഭയം തേടിയത്. ഒടുവിൽ പിന്നാലെ ചെല്ലുകയായിരുന്നു യുവാവ്. തൽക്ഷണം തന്നെ ഭാര്യയെ വെട്ടി. ഇത് ചോദിക്കാനെത്തിയ Vishnu വിനെയും പിറകെ എത്തി തന്നെ യുവാവ് കൊലപ്പെടുത്തുകയായിരുന്നു. അതേസമയം ബൈജുവിനെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. Vishnu വിന് 30 വയസ്സാണ്, വൈഷ്ണവിക്ക് 28 വയസ്സാണ്. kalanjoor പാടം പടിയണപ്പാറയിലാണ് സംഭവം നടന്നത്. വാട്സപ്പ് മെസ്സേജ് കണ്ട് പെട്ടെന്ന് പ്രകോപിതനാവുകയായിരുന്നു യുവാവ്. ഒടുവിൽ സുഹൃത്തിനെ വിളിച്ചാണ് അറിയിച്ചത്. സുഹൃത്താണ് പോലീസിനെ അറിയിച്ചതും പോലീസ് വീട്ടിലേക്ക് എത്തിയതും. യുവതിയുടെ സുഹൃത്തായ അയൽവാസിയായ Vishnu വിന്റെ വീട്ടിൽ വച്ചായിരുന്നു ആക്രമം. ഇന്നലെ രാത്രി ഏറെ വൈകിയാണ് Pathanamthitta കലഞ്ഞൂരിൽ ഇരട്ട കൊലപാതകം നടന്നത്. കൊലപാതകത്തിന് ഉപയോഗിച്ചത് കൊടുവാൾ ആയിരുന്നുവെന്ന് പോലീസ് പറയുന്നു.